തോന്നിയൊരു കാര്യം, കോൺഗ്രസ് പാർട്ടിയിലിരുന്നപ്പം ഞാൻ കണ്ടത് മുഴുവൻ വാർദ്ധക്യം പിടിച്ച യൂത്ത് കോൺഗ്രസ്സുകാരെയാണ്. കാരണം യൂത്ത് കോൺഗ്രസ് മീറ്റിങ്ങിന് ഞാൻ തമാശയായിട്ട് പറഞ്ഞല്ല, 50 വയസ്സ് കഴിഞ്ഞ ആൾക്കാരാണ് യൂത്തിൻ്റെ നേതാക്കന്മാർ. ഒന്നാമത് ഇരുന്ന സ്ഥലത്ത് നിന്ന് പിന്നെ മാറ്റാൻ വലിയ ബുദ്ധിമുട്ടാണ്, പിന്നെ ഇങ്ങനെ ഇങ്ങനെ നീണ്ട് നീണ്ടിങ്ങനെ പോകും. ഞാൻ ഇന്നെനിക്ക് വേറെ സന്തോഷം തോന്നിയൊരു കാര്യം, ഇന്ന് എൻ്റെ അച്ഛൻ്റെ വലങ്കൈയും സന്തത സഹചാരിയുമായ മഹേശ്വരൻ നായർ തിരുവനന്തപുരത്ത്, അദ്ദേഹം 4 പ്രാവശ്യം കൗൺസിലറും 2 പ്രാവശ്യം പ്രതിപക്ഷ നേതാവായ ആളാണ്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞു, കെ കരുണാകരൻ്റെ മക്കളെയും അനുയായികളെയും ഒരിക്കലും കോൺഗ്രസ് വെച്ച് പൊറുപ്പിക്കില്ല പാർട്ടിയിൽ. ഞാൻ പറഞ്ഞാൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഈ പോയ പത്മിനി തോമസും തമ്പാനൂർ സതീഷ്, ഇവരെല്ലാം, ഈ മഹേശ്വരൻ നായർ, ഇവരെല്ലാം അച്ഛൻ്റെ സ്വന്തം ആൾക്കാരാണ്. പക്ഷേ എൻ്റെ പിതാവ് മരിച്ച പിന്നെ ഇവരാരും മൈൻഡില്ല. ഏറ്റവും കഴിവുള്ള നേതാക്കൾ ഇവർ പോകുമ്പോഴേ അതിൻ്റെ വില അറിയുള്ളൂ. അവർക്ക് അടിത്തട്ടിൽ തൊട്ട് പ്രവർത്തിക്കാനറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇന്ന് വന്നു എന്ന് കണ്ടപ്പോൾ എനിക്ക് അറിയായിരുന്നു, ഞാൻ പിന്നെ ആരോടും പറഞ്ഞില്ല എന്ന് മാത്രം. ഇവരെല്ലാം എന്നോട് കാര്യങ്ങൾ പങ്കുവയ്ക്കും. ഞാൻ ഇവരൊക്കെ ഒരു രാഷ്ട്രീയ ബന്ധമല്ല, ഞാൻ മാനസികമായിട്ട് അവരുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരാളാണ്. ഇനി വരാം കേട്ടോ, ഇനി വന്നുകൊണ്ടിരിക്കും. പക്ഷെ അത് നിർത്താൻ വേണ്ടിയിട്ട് ഇപ്പം ഓരോ ചാനലുകൾ UDFന് 17, LDFന് 3, അതായത് BJPക്ക് ഒന്നുമില്ല, ഇനി അവിടെ പോയിട്ട് കാര്യമില്ല എന്ന് പറയാനാണ്. ഇതൊന്നും വിശ്വസിക്കണ്ട. കാരണം കഴിഞ്ഞ 3 കൊല്ലം കൊണ്ട് വളരെയധികം സംഭവഗതികൾ മാറിയിട്ടുണ്ട്. ഞാൻ പറയുന്നു, തൃശ്ശൂർ ജീവിക്കുന്ന ഞാൻ പറയുന്നു, ഇപ്രാവശ്യം എനിക്കറിയുന്ന തൃശ്ശൂരിൽ താമര വിരിയും. NDA തീർച്ചയായിട്ടും അവിടെ ഭരണത്തിൽ വരും. നമുക്കറിയാം, ഈ ദിവസങ്ങളിപ്പോൾ ഞാനിവിടെ വന്നപ്പോഴാണ്, ഇവിടുത്തെ MP എൻ്റെ സഹോദരനായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഒന്നും പറയാൻ, ഞാനിവിടെ വരാൻ തന്നെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ 5 കൊല്ലം മുമ്പ് ഒരു തെറ്റ് ചെയ്തു. 3 ആഴ്ച ഇവിടെ വന്ന് എൻ്റെ സഹോദരനല്ലേ, കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ, അന്ന് തൊട്ടേ ഞാൻ പാർട്ടിയായിട്ട് അകന്നു തുടങ്ങിയതാണ്. പക്ഷേ സഹോദരൻ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്ന കണ്ടപ്പം എൻ്റെ സഹോദരൻ്റെ സ്വഭാവമല്ല എനിക്ക്, അതെൻ്റെ രക്തമാണെന്ന് എനിക്കറിയാം. പിന്നെ ചേട്ടനൊരു കാര്യമുണ്ട്, ഇന്ന് പറയണ നാളെ മറന്നോളൂ കേട്ടോ. രാത്രി എണീറ്റ് രാവിലെ എണീക്കുമ്പോൾ അദ്ദേഹം അത് മറക്കും. പക്ഷേ നമുക്കൊന്നും അങ്ങനെയല്ല, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. സഹോദരന്മാർ വല്ലതും പറഞ്ഞാൽ എനിക്ക് വളരെയധികം വേദന എടുക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ആ വേദന ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി അതിലൊരു തരി ഞാൻ വെള്ളം ചേർക്കില്ല. കാരണം ഞാൻ ഈ വന്നിട്ടുള്ളത് കോൺഗ്രസ് പാർട്ടിയിൽ വളരെയധികം സങ്കടങ്ങളും സ്വാതന്ത്ര്യമില്ലായ്മയും അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിലേക്ക് വന്നത്. എൻ്റെ പിന്നാലെ, പണ്ട് പറഞ്ഞ മാതിരി എൻ്റെ പിന്നാലെ വരുവിൻ നിങ്ങളെ ഞാൻ രക്ഷിക്കാമെന്ന് പറഞ്ഞ്, നിങ്ങൾ പിന്നാലെ വരുവിൻ മോദി നിങ്ങളെ കൈ തരും. കാരണം ഞാനിവിടെ വന്ന് കണ്ടതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം സ്ത്രീകൾക്ക് കൊടുക്കുന്നൊരു ബഹുമാനം.
നമ്മുടെ അവിടെയൊക്കെ ഒരു മീറ്റിംഗ് ഉണ്ടായാൽ ഇങ്ങനെ രണ്ട് റോല് പെണ്ണുങ്ങളുണ്ടാവും, ബാക്കിയെല്ലാം ആണുങ്ങളാണ്. പിന്നെ പെണ്ണുങ്ങളെ പറ്റി പറയുമ്പോഴാണ് 10 ആണുണ്ട്, ആ അതിലൊന്ന് ആ പെണ്ണിന് കൊടുക്കും. ഞാൻ കേട്ടോണ്ടിരിക്കണതല്ല. അപ്പോൾ സ്ത്രീകൾക്ക് ബഹുമാനം കൊടുക്കാത്ത സ്ഥലത്ത് ആ പാർട്ടി വളരില്ല. ഈ പാർട്ടി എന്തുകൊണ്ട് വളരണം? നമുക്കിപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് അത്ഭുതങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ പടി പടി പടിയായിട്ട് തീർച്ചയായിട്ടും ഈ കേരളം NDA ഭരിക്കുന്ന ഒരു കാലം വരും. അതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നൊരു പാർട്ടിയാണ് ആൾക്കാർക്ക് ഇഷ്ടം. അല്ലാതെ ഈ പറഞ്ഞ മാതിരി എന്താ പറയുക, എല്ലാവരും പേടി. ഇപ്പോൾ ഇനിയിപ്പോൾ 17 കൂടി കേട്ടോട്ട് ആരും നിലത്ത് നിൽക്കില്ല. പിന്നെ പണിയെടുക്കണ്ടല്ലോ. പിന്നെ ഇനി എന്തെങ്കിലും അവർക്ക് കിട്ടിയാൽ തന്നെ അവരുടെ ഗുണം കൊണ്ടല്ല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ കയ്യിലിരിപ്പോണ്ടാണ് ഇവർക്ക് വല്ലതും കിട്ടുന്നത്. അപ്പോൾ ആ പണി കൊടുക്കണ്ടല്ലോ, സുഖം. അപ്പോൾ ഇങ്ങനെയാണ് ഈ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ പോക്ക്. ഇപ്പോഴത്തെ നേതാക്കന്മാർ പലരും മാറാണ്ട് ആ പാർട്ടി ഗതി പിടിക്കില്ല. കാരണം എത്രയോ പ്രഗത്ഭന്മാരിരുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഇരിക്കുന്ന നേതാക്കന്മാർ. ഈ അർഹതയില്ലാത്തവന് കിട്ടിക്കഴിഞ്ഞാൽ അത് വലിയ അപകടമാണ്. ഇപ്പം ഇരിക്കുന്ന പല നേതാക്കന്മാരും എൻ്റെ വീട്ടിൽ വളർന്നവരാണ്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, എനിക്ക് താല്പര്യമില്ല. അവരെ കഴിവുണ്ടെങ്കിൽ അവർ നന്നാവട്ടെ, അത്രയേ ഉള്ളൂ. പക്ഷെ അത് കഴിഞ്ഞ് ദ്രോഹിക്കാൻ എന്നെ തന്നെ എന്തിനാ തിരഞ്ഞെടുക്കണേന്ന് ആലോചിക്കണേ. വേറെ എത്രയോ പേരുണ്ട്. ഇത് അപമാനം സഹിച്ച് ഇത് പാർട്ടിയിലിരുന്ന് എനിക്ക് മതിയായിട്ട് തന്നെയാണ്. പിന്നെ ഞാൻ കുറച്ച് നാളുകളായി മോദിജിയുടെ കാര്യങ്ങൾ പഠിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള അതിൽ ഞാൻ കണ്ടത് എൻ്റെ പിതാവിനെ തന്നെയാണ്. കാരണം എന്തും ചെയ്യാനുള്ള ധൈര്യം, ജനങ്ങൾക്ക് ഉപകാരമാണോ പിന്നെ വേറെ നോട്ടമൊന്നുമില്ല. അങ്ങനെ ഒരു മനുഷ്യനെ തീർച്ചയായിട്ടും നമുക്ക് എല്ലാ പെൺമക്കൾക്കും അച്ഛന്മാരോടൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവും. അപ്പം നമ്മുടെ അച്ഛൻ്റെ ഒരു ഇത് ആരിൽ കാണണോ അവരോട് നമുക്കൊരു സ്നേഹം തോന്നും. അങ്ങനെ തുടങ്ങിയ സ്നേഹമാണ് ഈ കഴിവുള്ള ഭരണാധികാരിയുടെ ഇതിൽ എൻ്റെ മനസ്സ് ഇഷ്ടപ്പെട്ടു പോയത്. അദ്ദേഹത്തെ ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ആരാധിച്ചു തുടങ്ങിയത്. അങ്ങനെയാണ് ഞാൻ ഈ പാർട്ടി. എന്നോട് പലരും ചോദിച്ചു എന്തുകൊണ്ട് BJP, എന്തുകൊണ്ട് BJP എന്നാണ് ചോദിക്കുന്നത്. അതിന് ഉത്തരം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, മോദിജി. വേറെ ഒരു വാക്കുമില്ല അതിൽ. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടയായിട്ട് തന്നെയാണ് ഞാനിതിൽ വന്നത്. ഞാൻ പറയും, ഇന്നിപ്പം ഞാൻ വന്നത് ട്രെയിനിലാണ്, വന്ദേ ഭാരത്. നേരത്തെ പത്മനാഭൻ ചേട്ടൻ പറഞ്ഞ മാതിരി ആ ട്രെയിനിലിരിക്കുമ്പോൾ ഞാൻ ആലോചിച്ചത് വന്ദേ ഭാരത് NDA government മാതിരിയാണ്. നല്ല എന്താ സൗകര്യങ്ങൾ, സമയത്തിനെത്താം, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പക്ഷെ കോൺഗ്രസ് പാർട്ടി ഇപ്പോഴും നിൽക്കണ 5ാമത്തെ 6ാമത്തെ കൽക്കരി വണ്ടിയിലാണ്. കാരണം അത് ഓടൂല്ല, ഉള്ളവർ മുഴുവൻ ഇറങ്ങിപ്പോവുക, ആരും കയറണമില്ല. ആ രീതിയിലാണ് ഇപ്പം കോൺഗ്രസ് പാർട്ടി മുന്നോട്ടേക്ക് പോണത്.
എനിക്ക് പിന്നെ ഒരാളെയും കൂടി പറ്റി പറയാനുണ്ട്. ഇവിടെ ഒരു നേതാവ് വന്ന് ഇറങ്ങിയിട്ടുണ്ട്, എന്താ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അദ്ദേഹമൊക്കെ എങ്ങനെ ഒന്നാമത്തെ കാര്യം നേരത്തെ പറഞ്ഞ മാതിരി യൂത്തുകാരില്ല. അവിടെ ഇവിടെയും പൊട്ടിമുളച്ച് സോഷ്യൽ മീഡിയയിൽ കൂടിയും നേതാക്കന്മാരെ മണിയടിച്ചിട്ടും, കാരണം ഞാൻ കണ്ടിട്ടുണ്ട് ഒരു നേതാവിൻ്റെ കൂടെ ഇരുന്നിട്ട് അപ്പുറത്തെ നേതാവിനെ ഫോണിൽ വിളിക്കും, എന്നിട്ട് പറയും ഞാൻ നിങ്ങളുടെ കൂടെ ഏട്ടാ, ഇതൊന്നും കൂട്ടണ്ട. എന്നിട്ട് അവിടുത്തെ ന്യൂസ് ഇവിടെ പറയും, ഇവിടുത്തെ ന്യൂസ് അവിടെ പറയും. ഈ പാർട്ടി എങ്ങനെ ഗതി പിടിക്കുക? ഞാൻ ഒന്നും കേൾക്കാത്ത മാതിരി ഇരിക്കും. കാരണം ഞാനിങ്ങനത്തെ ഒരു പൊളിറ്റിക്സ് ഞാൻ എൻ്റെ ജീവിതത്തെ കണ്ടിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിനോട് എനിക്ക് പറയാനുള്ളത്, അദ്ദേഹത്തിനോടും എൻ്റെ സഹോദരനോടും എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് അവരുടെ അച്ഛനും അമ്മയുടെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ലല്ലോ, എൻ്റെ അച്ഛനും അമ്മേനെയും പറ്റി പറഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറും. കാരണം വല്ലാണ്ട് വേദനിച്ചിട്ടാണ് ഞാനിത് പറയുന്നത്. അദ്ദേഹമാണ് ഇവിടെ നാട്ടുകാരെ നന്നാക്കാൻ വന്നു നിൽക്കണത്. അതെന്താ കാരണം എന്നറിയോ? ഷാഫിയോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല. ഷാഫീനെ വെട്ടാൻ വേണ്ടി കോൺഗ്രസ് ഷാഫീനെ ഇവിടെ കൊണ്ടിട്ടു. ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ ആരെങ്കിലും ഒതുക്കണോ, അപ്പ പാർലമെൻറ്റിൽ നിർത്തും. അതോടെ ഇവിടുന്ന് പോയി കിട്ടുമല്ലോ. അവിടെ പോയാൽ പട്ടി അന്തയ്ക്ക് പോയ മാതിരി അവിടെ ഇരിക്കുകയും ചെയ്യും, ഒരു കാര്യമില്ല. അപ്പം ഞാൻ ചോദിക്കണത് എന്തിനാണ് ഈ കോൺഗ്രസിനെയും LDFനെയും ജയിപ്പിക്കുന്നത്? നമുക്കൊരു കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള ഒരു ഗവൺമെൻറ്റിനെയല്ലേ നമ്മൾ ജയിപ്പിക്കേണ്ടത്? അതിലെന്തിനാണ് പാർട്ടി നോക്കുന്നത്? എന്തിനാണ് ജാതി മതങ്ങൾ നോക്കുന്നത്? നമ്മളാര് നമ്മളെ ഇപ്പം അവിടെ ഭരിക്കുന്നതും ഇനി വരാൻ പോകുന്നതും NDA എന്ന് ഏത് പൊട്ടന്മാർക്കും അറിയാം. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞിട്ട് ഈ വർഗീയതയുടെ പേരിൽ പലരെയും എന്താ ജയിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഈ നാട് എങ്ങോട്ടാണ് പോണേ? ആ പറയുന്നവരാണ് NDA വർഗീയ പാർട്ടിയാന്ന് പറയണത്. ഞാൻ അതിലേക്കൊന്നും കിടക്കണില്ല, കാരണം പറഞ്ഞാൽ കുറച്ച് കൂടി പോകും. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് വളർന്നിട്ടുള്ള ആളെ എൻ്റെ പഴയ ചരിത്രങ്ങളൊക്കെ കിടക്കണില്ല, എനിക്ക് മതിയായി. അതുകൊണ്ടാണ് ആ പാർട്ടി എന്ന് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ മുഖം എനിക്ക് ഓർമ്മ വരിക. എത്രയോ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. പക്ഷെ അദ്ദേഹത്തെ അവമാനിച്ച്.